മലപ്പുറം ജില്ലയിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര വിജയകരമായി സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ലീഡ് ബാങ്ക് ജില്ലാ മാനേജർ എം എ ടിറ്റനെ മലപ്പുറം ഫിനാൻഷ്യൽ ലിറ്ററസി സെന്റർ അനുമോദിച്ചു. കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രി മലപ്പുറം ജില്ലാ മാനേജർ ശ്രീ ഹേമകുമാർ ടിറ്റന് ഉപഹാരം കൈമാറി. മലപ്പുറത്ത് നടന്ന ചടങ്ങിൽ ലിറ്ററസി കൗൺസിലർ നാസർ കാപ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലുമായി രണ്ട് മാസത്തോളമാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര നടന്നത്.
സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ അത് എന്തുമാത്രം കാര്യക്ഷമമായിട്ട് നടത്തേണ്ടുന്ന ഒരു കാര്യമാണ്.
സമൂഹത്തിലെ ഏറ്റവും സാധാരണ ജനങ്ങളുടെ ജീവിത പുരോഗതി ലക്ഷ്യം വെച്ചുള്ള വികസിത് ഭാരത് യാത്രയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് എം എ ടിറ്റൻ പറഞ്ഞു.
കൃത്യത വേണം. പബ്ലിക്കിൽ നിന്നുള്ള ആ, അഭിപ്രായങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ഇതെല്ലാം മനസ്സിലാക്കി ഈ ജില്ലയിലുടനീളം കൃത്യമായിട്ടുള്ള ക്രമീകരണത്തോടുകൂടി ഈ പദ്ധതി ആസൂത്രണം ചെയ്ത സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴ് ആരംഭിച്ച ഈ യാത്ര ജനുവരി ഇരുപതോടുകൂടി ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതോടുകൂടി തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകൾ കവർ ചെയ്തു. അതുപോലെ തന്നെ പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലായി മുപ്പത്തിരണ്ട് സെന്ററുകളും ഈ യാത്ര കവർ ചെയ്തിരുന്നു. ഈ യാത്രയിലുടനീളം ബഹുജന പങ്കാളിത്തം ധാരാളമായി ദർശിക്കാൻ സാധിച്ചു. വിവിധ പദ്ധതികളായ P M Ujjwala scheme, Kisan credit card, Mudra loan, P M E G P, insurance പദ്ധതികളായ P M J J Y, P M S B Y തുടങ്ങിയവയ്ക്കെല്ലാം ധാരാളം ആളുകൾ എൻറോൾ ചെയ്യപ്പെടുകയുണ്ടായി.